എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ പലരുടെയും ആവശ്യപ്രകാരം കർക്കിടക രാശിയെ പറ്റി കുറച്ചുകൂടി വിശദീകരിക്കാമെന്ന് വിചാരിക്കുന്നു. അതായത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ശനി ഭഗവാന്റെ മാറ്റം മാത്രമോ അതിൻ്റെ സ്ഥിതി മാത്രമേ നമ്മൾ പറഞ്ഞുള്ളൂ. എന്നാൽ അതിലും പ്രധാനമായി ഗുരുവിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞില്ല. ഗുരു എന്ന് പറഞ്ഞാൽ ദൈവമെന്നാണ് അർത്ഥം. അതായത് ഒരു പോസിറ്റീവ് എനർജി എന്നാണ് അർത്ഥം. ഗുരുവിൻ്റെ പൊസിഷൻസ് അറിഞ്ഞാൽ ഏറെക്കുറെ നമ്മൾക്ക് കാര്യങ്ങൾ മനസ്സിലാകും. ദൈവാനുകൂലം ഉണ്ടോ ഇല്ലയോ എന്ന് നമ്മുടെ ആചാര്യന്മാർ എങ്ങനെ നിശ്ചയിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരു മറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നാണ് ആദ്യം നോക്കുന്നത്. ഗുരു 9-ലുണ്ടെങ്കിൽ ഭാഗ്യദായകൻ, ഭാഗ്യം കൊണ്ട് കാര്യങ്ങൾ നടക്കുമെന്ന് പറയുന്നു. അതുപോലെ 11-ലുണ്ടെങ്കിൽ സർവാഭീഷ്ടദായകമെന്നും പറയുന്നു. ഇവിടെ എന്താ സംഭവിക്കുന്നത് കർക്കിടകത്തിന്? കർക്കിടകത്തിന് ഗുരു വന്ന് 11-ാം ഭാവത്തിലേക്ക് മാറുകയാണ് എന്ന് പറഞ്ഞാൽ സർവ അഭീഷ്ടം. പ്രത്യേകിച്ച് കർക്കിടക രാശിയിൽ കല്യാണം നടക്കാത്തവർക്കൊക്കെ കല്യാണം, മറ്റ് നല്ല കാര്യങ്ങൾ നടക്കേണ്ടവർക്കൊക്കെ അത്, കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് കുഞ്ഞുങ്ങൾ, ഇതൊക്കെ നടക്കാനുള്ള ഒരു സാഹചര്യം ഈ ഒരു വർഷം 2025 സംഭവിക്കാവുന്നതാണ്. പിന്നെ ഗുരു നമ്മുടെ ജാതകത്തിൽ, അതായത് ജനന ജാതകത്തിൽ അഷ്ടമത്തിലോ അല്ലെങ്കിൽ 12-ാം ഭാവത്തിലോ അതോ ബാധകനോ അല്ലെങ്കിൽ മാരകനോ അല്ലാന്നുണ്ടെങ്കിൽ പാപഗ്രസ്തനോ അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ബലഹീനതകൾ, അല്ലെങ്കിൽ തിഥിശൂന്യത്തിൽ മറഞ്ഞിരിക്കുന്നതോ അല്ലെ മുടക്കിൽ മറഞ്ഞിരിക്കുന്നതോ ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള പ്രശ്നങ്ങളില്ല എന്നുണ്ടെങ്കിൽ 11-ാം ഭാവത്തിലേക്കുള്ള വ്യാഴം ആ ജാതകന് സർവ അഭിഷ്ടവും നൽകും. അതിന് വേറെ ഏത് ഗ്രഹം ദോഷമുണ്ടെങ്കിലും അതിനെ കവർ ചെയ്ത് മേലെ പോകാനുള്ള കഴിവ് വ്യാഴത്തിനുണ്ട്. സോ അതൊരു വലിയൊരു നേട്ടമാണ്. 2025 ഏകദേശം മെയ് മാസത്തോടു കൂടി ഇത് സംഭവിക്കാം. ഇതിനെ ദോഷങ്ങൾക്ക് പരിഹാരം എന്താണെന്നുള്ളത് ഞാൻ പറയാം. അതിനു മുമ്പ് വേറെ ഒരു പ്രധാനപ്പെട്ട കാര്യവും നടക്കുന്നുണ്ട് ഈ 2025. അതായത് രാഹുകേതുക്കളുടെ മാറ്റം. അറിയാമല്ലോ, നിഴൽഗ്രഹങ്ങളായ രാഹുകേതുക്കൾ നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയൊരു പങ്ക് കാര്യങ്ങൾ നടത്തുന്നുണ്ട്. അപ്പം ഈ രാഹുകേതുക്കളുടെ മാറ്റവും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി ഞാൻ ഈ 3 നക്ഷത്രങ്ങൾ, അതായത് പുണർദത്തിൻ്റെ ഒടുവിലത്തെ 15 നാഴിക, അതുപോലെ തന്നെ പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളുടെ കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാം. അങ്ങനെ നക്ഷത്ര വയസ്സായിട്ട് ചിന്തിക്കുമ്പം ഗുരു വന്ന് കാർത്തിക നക്ഷത്രത്തിലേക്കാണ് മാറുന്നത്. അതായത് സൂര്യൻ്റെ നക്ഷത്രമായ കാർത്തികയിലേക്കാണ് ആദ്യത്തെ പങ്ക്. അതായത് ഒരു വർഷത്തിലെ ഗുരു വന്ന് 2.25 നക്ഷത്രങ്ങൾ കവർ ചെയ്യും. അപ്പോൾ ഒരു ഏകദേശം ഒരു 4 മാസത്തോളമെങ്കിലും കാർത്തിക നക്ഷത്രത്തിലുണ്ടാകാനുള്ള കാര്യമുണ്ട്. കാർത്തിക നക്ഷത്രത്തിൽ പിന്നെ ഗുരു ഇരിക്കുന്ന സമയം അത് വ്യത്യാസം വരും, കുറച്ച് നാളുകളും ഒക്കെ വ്യത്യാസം വരും. അത് നമ്മൾ പർട്ടിക്കുലറായിട്ട് കാൽക്കുലേറ്റ് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ ആ കാർത്തിക നക്ഷത്രത്തിലിരിക്കുന്ന സമയത്ത് എങ്ങനെയാണ് ഗുരുവിനും രാഹുവിനും കേതുവിനും എഫക്റ്റ് ആകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗുരുവിനെ എഫക്റ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുണർതം നക്ഷത്രക്കാർക്ക് അത് 24-ാമത്തെ നക്ഷത്രമാണ് കാർത്തിക. ദൈവാനുകൂല നക്ഷത്രമാണ്, വളരെ നല്ല സമയമാണ് എന്ന് പറഞ്ഞാൽ കാരണം എന്താണെന്ന് വെച്ചാൽ പുണർതം തന്നെ ഒരു ഗുരുവാണ് അതിൻ്റെ കാരകൻ. അപ്പോൾ അതിൻ്റെ കൂടെ കാർത്തിക 24-ാമത്തെ നക്ഷത്രമായ കാർത്തികയിലിരിക്കുന്ന വളരെ സൗഭാഗ്യങ്ങൾ പുണർതം നക്ഷത്രത്തിൽ ചെയ്യും. അല്ലെ പുണർതത്തിൽ ലഗ്നമിരിക്കുന്ന ജാതകർക്കും ഇത് സംഭവിക്കാം. മനസ്സിലായില്ലേ? അതായത് ഒരു ലഗ്നത്തിൻ്റെ ഒരു പോയിൻ്റുണ്ട്. ആ പോയിൻ്റ് പുണർതത്തിൽ വന്നാലും ഇതേ സംഭവങ്ങളൊക്കെ സംഭവിക്കും. എന്ത് ചെയ്യും? ഗുരു സർവാഭിഷ്ടദായകനായിരിക്കും. ഇതെങ്ങനെ സംഭവിക്കുന്നത് വെച്ചാൽ മിഥുന ലഗ്നത്തിൽ വരുന്ന ചില രാശികൾ, മിഥുന ലഗ്നത്തിൻ്റെ ഏകദേശം 25 ഡിഗ്രിക്ക് മേലെ, 22 ഡിഗ്രിക്ക് മേലെ വരുന്ന കാര്യങ്ങൾ ഏകദേശം പുണർതം നക്ഷത്രത്തിൽ വരുന്നവർക്കും ലഗ്നം വരുന്നവർക്കും ഇതേമാതിരി സംഭവിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ രാശി മാത്രം പറയുന്നെങ്കിലും ഇങ്ങനെയും നമുക്ക് നോക്കാവുന്നതാണ്. അതുപോലെ പിന്നെ പിന്നെ അടുത്തത് നമ്മൾ എന്താ പറയുന്നത്, പൂയം. പൂയ നക്ഷത്രത്തിൻ്റെ 23-ാമത്തെ നക്ഷത്രമാണ് ഏത്? കാർത്തിക. അപ്പോൾ അതിന് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും, വലുതായിട്ടൊന്നും കുഴപ്പമില്ല, ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടാകും. പിന്നെ അടുത്ത ആയില്യത്തിൻ്റെ 22-ാമത്തെ നക്ഷത്രമാണ് കാർത്തിക. അത് വന്ന് ക്ഷേമധാരയാണ്, അതും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം പൊതുവെ ഗുരു വന്നിട്ട് കർക്കിടക രാശിക്ക് വളരെ ഉപകാരമായിരിക്കും. അതുപോലെ രാഹുവിൻ്റെ കാര്യം നോക്കുമ്പോൾ നിങ്ങളൊന്ന് കെയർഫുള്ളായിരിക്കണം. രാഹു അഷ്ടമത്തിലേക്ക് മാറുകയാണ്. ഈ അഷ്ടമ പിന്നെ രാഹുവിൻ്റെ പ്രത്യേകത എന്താ അറിയാമോ? ഏത് കാര്യവും ഭയങ്കരമായിട്ട് നമ്മൾ ആലോചിക്കും, ആസൂത്രണം ചെയ്യും. ഈ ആസൂത്രണം ചെയ്യേ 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 എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കൂടുതൽ ആസൂത്രണം ചെയ്താൽ എന്താ സംഭവിക്കുന്നത് അറിയാമോ? കാര്യങ്ങൾ നടക്കാതെ പോകും ചില സമയത്ത്. അതെ, ദീർഘ ആസൂത്രണം നടക്കും. അതുപോലെ പലതരത്തിലുള്ള ചെറിയ ചെറിയ അപമാനങ്ങളൊക്കെ സഹിക്കേണ്ടി വരും. നമ്മൾ ചെയ്യാത്ത തെറ്റുകൾക്കുള്ള ചില അപമാനങ്ങളൊക്കെ ഈ രാഹു അഷ്ടമത്തിലേക്ക് മാറുമ്പോൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. സോ അതിന് നമുക്ക് പരിഹാരം പറയാം. അടുത്തത് കേതു. കേതു വന്ന് പിന്നെ രണ്ടിലേക്കാണ് മാറുന്നത്. അത് പൊതുവേ വന്ന് രണ്ടിലേക്കുള്ള കേതുവിൻ്റെ മാറ്റം ഒരു എന്താ പറയുന്നത്, ഒരു ചെറിയ ചെറിയ തരത്തിലുള്ള കുടുംബങ്ങളോ, അതായത് കുടുംബവുമായിട്ട് പിരിഞ്ഞ്, അതായത് കുടുംബ പിരിവെന്ന് പറഞ്ഞാൽ വേറെ പിരിവല്ല, കുടുംബമായിട്ട് വിട്ട് ഒറ്റയ്ക്ക് നിൽക്കേണ്ട ചില സംഗതികളൊക്കെ സംഭവിക്കും ഈ കേതു രണ്ടിലേക്ക് മാറുന്ന സമയത്ത്. മനസ്സിലായി? രണ്ടാം ഭാവം എന്ന് പറയുന്നത് കുടുംബമാണ്. കേതു എന്ന് പറഞ്ഞാൽ കത്രികയാണ്. അപ്പോൾ കുടുംബത്തിൽ നിന്ന് കുറച്ച് മാറി നിൽക്കേണ്ടി, മാറി നിന്ന് ജോലി ചെയ്ത് ദൂര സ്ഥലങ്ങളിൽ ജോലി ചെയ്യുകയോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംഭവിക്കാനിടയുണ്ട്. ഇനി നമ്മൾ നമ്മുടെ എപ്പോഴും പറയുന്ന പോലെ പരിഹാരങ്ങളിലേക്ക് പോവാം. ഗുരുവിന് പരിഹാരം, ഇപ്പോൾ ഗുരുവിന് പരിഹാരമായിട്ടൊന്നും ചെയ്യേണ്ട, കാരണം ഗുരു നല്ല നല്ല സർവാഭീഷ്ടദായകനായിട്ട് വന്ന് നിൽക്കുകയാണ്. എന്നാലും നമുക്ക് പറഞ്ഞില്ലേ, ജന്മജാതകത്തിലുള്ള ചില ബലഹീനതകൾ മൂലം, ഗുരുവിൻ്റെ ബലഹീനത മൂലം അതിപ്പോൾ നമ്മുടെ ഇപ്പോൾ ഈ പറയുന്ന ഗോചരത്തിനെ എഫക്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഗുരുവിൻ്റെ പരിഹാരം ദിവസവും രാവിലെ ഒരു 1/4 സ്പൂണ് നെയ്യ് കഴിക്കുക. ഈ നെയ്യിൻ്റെ പ്രത്യേകത എന്താ? അത് കൊളസ്ട്രോളൊന്നും കൂട്ടില്ല കേട്ടോ. നെയ്യ് കഴിക്കുന്നത് കൊളസ്ട്രോൾ ഉണ്ടാകില്ല. അതായത് ബാഡ് കൊളസ്ട്രോളിനെ കുറയ്ക്കും, അത് ഗുഡ് കൊളസ്ട്രോൾ കൂട്ടും. അറിയാമല്ലോ, അത് നമ്മുടെ ഡോക്ടേഴ്സൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ? അപ്പം നെയ്യ് വന്നിട്ട് അധികം കഴിക്കരുത്, ഒരു 1/4 സ്പൂൺ. ഇത് വന്നിട്ട് തീർച്ചയായിട്ടും ഗുരുവിനെ ആക്ടിവേറ്റ് ചെയ്യും. രണ്ടാമത് മഞ്ഞ വസ്ത്രങ്ങൾ, ഞാൻ പറഞ്ഞ പോലെ മഞ്ഞ വസ്ത്രങ്ങൾ, മഞ്ഞ കളർ പഴങ്ങൾ, ഇതൊക്കെ വന്നിട്ട് ദാനം ചെയ്യുക. ഇത് വന്നിട്ട് ഗുരുവിനെ ആക്ടിവേറ്റ് ചെയ്യും. പിന്നെ ദോഷവശങ്ങളെപ്പറ്റി നമ്മൾ പറയുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള ആത്മീയ കാര്യങ്ങൾ ചെയ്യണം. അത് നമുക്ക് വലിയ സബ്ജക്റ്റാണ്. വേറെ കാര്യങ്ങൾ, അതായത് ഗുരുവിൻ്റെ മാരക ബാധക ദോഷങ്ങളെ പറ്റിയൊക്കെ നമ്മൾ വീണ്ടും അതിനെപ്പറ്റി പിന്നീട് പഠിക്കാം. അപ്പോൾ നമ്മൾ പൊതുവേ പറയുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ സർപ്പദൈവങ്ങളുടെ ദോഷം മാറ്റാൻ നമ്മുടെ ധർമ്മദൈവങ്ങളെ പൂജിച്ചാൽ മതി, അത് നല്ലൊരു പ്രചോദനമായിരിക്കും. പിന്നെ അതുപോലെ ഇതല്ലേ നമ്മുടെ കേതുവിന് ഗണപതിയാണ് ദൈവം. ഇതൊക്കെ ഞാൻ പിന്നെ നമ്മുടെ പഴയ വീഡിയോകളിലൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന കാര്യമാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ആ വീഡിയോകൾ കാണുക. ആ വീഡിയോകളിൽ നിന്ന് നമുക്ക് ചില ഈ ഇങ്ങനെയുള്ളതിനൊക്കെ പരിഹാരങ്ങൾ കാണാൻ ശ്രമിക്കാം. പരിഹാരങ്ങൾ കുറച്ചുകൂടെ വിശദമായിട്ടൊക്കെ എഴുതി പറയുന്നുണ്ടാവും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇപ്പോഴത്തെ രണ്ടാമത്തെ പാർട്ടിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ദയവ് ചെയ്ത് ഈ വീഡിയോ സ്വീകരിക്കാനും അത് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറ്റുള്ളവർക്ക് ഈ അറിവ് പകർന്നു കൊടുക്കാനും നിങ്ങൾ ഹെൽപ്പ് ചെയ്യണം. പിന്നെ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ, എൻ്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പറുണ്ടാകും. ദയവ് ചെയ്ത് ഓൺലൈനിൽ മെസ്സേജ് അയക്കണം. മെസ്സേജ് അയച്ചാൽ ഞാനതിന് അർഹമായ ആ മെസ്സേജുകൾക്ക് മറുപടി.